ഇത്രയും ദിവസം സഹിച്ചു, ഇനി അത് പറ്റില്ല എന്ന് തന്നെ തറപ്പിച്ച് പറയുകയാണ് നമ്മുടെ ശൈലജ ടീച്ചർ. വടകരയിൽ ടീച്ചറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച അന്നു മുതൽ കോൺഗ്രസിന്റെ കോട്ടയം കുഞ്ഞച്ചന്മാർ സൈബർ അതിക്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കൂടെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ ടീച്ചർ. സോഷ്യൽ മീഡിയ വഴിയുള്ള അധിക്ഷേപം കൂടാതെ ഇപ്പോൾ പ്രചരണ സമയത്തും കോൺഗ്രസ് കടന്നാക്രമിക്കുകയാണ് ചെയ്യുന്നത്. കോവിഡ് കാലത്തെ പർച്ചേസിന്റെ പേരിൽ യു ഡി എഫ് തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നതായി ആരോപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനൊരുങ്ങി കെ കെ ശൈലജ ടീച്ചർ. യാതൊരു തെളിവുമില്ലാതെയാണ് യു ഡി എഫ് തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു. വടകരയിൽ പ്രചരണം തുടങ്ങിയതു മുതൽ കെ കെ ശൈലജയ്ക്കെതിരെ കോവിഡ് കാല പർച്ചേസ് സംബന്ധിച്ച ആരോപണങ്ങളും യു ഡി എഫ് ഉന്നയിക്കുന്നുണ്ട്. കോവിഡ് കള്ളിയെ കെട്ടുകെട്ടിക്കണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ റോഡ് ഷോയിലും മറ്റും ഉന്നയിക്കുന്ന യു ഡി എഫ് പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ ഇതിന് വലിയ പ്രചാരണവും നൽകുന്നുണ്ട്. ഒരു ഭാഗത്ത് കോവിഡ് കാലഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് കെ കെ ശൈലജ വോട്ട് അഭ്യർത്ഥിക്കുമ്പോഴാണ് യു ഡി എഫിന്റെ ഈ പ്രതിരോധം. പ്രതിസന്ധി ഘട്ടത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ പൊതുജനങ്ങളുടെയും ജീവൻ രക്ഷയ്ക്കായി നടത്തിയ ഇടപെടലിനെ കൊള്ളയായി ചിത്രീകരിച്ചാൽ നിയമ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും ശൈലജ ടീച്ചർ വ്യക്തമാക്കിയിരുന്നു. യു ഡി എഫ് നിലപാട് മാറ്റാത്ത സാഹചര്യത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നതെന്നും കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു. അതേസമയം വസ്തുതകൾ മുൻനിർത്തിയുള്ള വിമർശനങ്ങൾ മാത്രമാണ് ഉന്നയിച്ചതെന്നാണ് യു ഡി എഫിന്റെ വിശദീകരണം. വടകരയിൽ യു ഡി എഫ് ഉയർത്തുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് കോവിഡ് അഴിമതിയാണെന്ന് സംശയം വേണമെന്നും നേതാക്കൾ വ്യക്തമാക്കി. അതേസമയം സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് പ്രചരണം പോയിട്ടില്ലെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വിശദീകരിച്ചു. കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മകന്റെ വിവാഹവേളയിൽ കണ്ടുമുട്ടിയ ശൈലജയും ഷാഫിയും സൗഹൃദം പങ്കുവച്ചാണ് മടങ്ങിയതെന്നും അവർ പറയുന്നു. പിന്നാലെയാണ് കോവിഡ് കാല പർച്ചേസ് സംബന്ധിച്ച തർക്കം നിയമയുദ്ധത്തിലേക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലേക്കും നീങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.